നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കെജ്രിവാളിന് ജാമ്യം കിട്ടി. തിരികെ വരാൻ പെട്ടി തയ്യാറാക്കുകയാണ് പിണറായി സഖാവ്. കേസുകൾ പേടിച്ച് മുങ്ങിയ മുഖ്യന് നേരിയ ഒരു ആശ്വാസമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇ ഡി അങ്ങനെ പേടിപ്പിക്കാനൊന്നും നോക്കണ്ടെന്ന് മുഖ്യൻ വിദേശത്തിരുന്ന് വെല്ലുവിളിക്കുന്നുണ്ട്. നിന്റെയൊക്കെ കളി അങ്ങ് ഇന്ത്യയിലല്ലേ നടക്കൂ, ധൈര്യമുണ്ടെങ്കിൽ ഇങ്ങ് ഇന്തോനേഷ്യയിലേക്ക് വരാൻ. എൻ്റെ പൊന്ന് സഖാവേ, ടൂറിലാണെങ്കിൽ അവിടെ ഇരുന്നാ പോരെ, വെറുതെ എന്തിനാണ് പോസ്റ്റ് ഇട്ട് എയറിൽ കയറാൻ നിൽക്കുന്നത്? വിദേശത്തിരുന്നാലും മലയാളികളുടെ ഭരണിപ്പാട്ട് കേട്ടില്ലെങ്കിൽ മുഖ്യന് ഒരു സമാധാനവുമില്ല. കെജ്രിവാളിന് വേണ്ടി ഒരു കുറിപ്പിട്ടതാ, പക്ഷെ മലയാളി കയറി അങ്ങ് മേഞ്ഞു. കമന്റ് ബോക്സ് ഓഫാക്കി മുഖ്യൻ മുങ്ങി. കുറിപ്പിങ്ങനെയാണ്: ജനാധിപത്യത്തെ അട്ടിമറിച്ച് അധികാര ദുർവിനിയോഗത്തിലൂടെ ഭരണത്തിൽ കടിച്ചു തൂങ്ങാനുള്ള ബി ജെ പിയുടെ കുൽസിത നീക്കത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം നൽകിയ സുപ്രീം കോടതി തീരുമാനം. രാജ്യത്തിന്റെ ജനാധിപത്യ ചരിത്രത്തിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം നിശ്ചയിക്കുന്നതിലും നിർണായക സ്വാധീനം ചെലുത്തുന്ന ഒന്നായി ഈ വിധി മാറും. എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തി ഒരു സമഗ്രാധിപത്യ ശക്തിക്കും എന്നേക്കുമായി മുന്നോട്ടു പോകാനാവില്ല. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ തന്നെ പ്രതിപക്ഷ മുഖ്യമന്ത്രിയെ തുറുങ്കിലടച്ച് അദ്ദേഹത്തിന്റെ ശബ്ദം അടിച്ചമർത്തുന്നതിലൂടെ ജനാധിപത്യത്തിന്റെ അടിസ്ഥാന തത്വങ്ങളെ തന്നെയാണ് ബി ജെ പി സർക്കാർ കുഴിച്ചു മൂടാൻ നോക്കിയത്. ജനങ്ങളെ വിശ്വാസത്തിലെടുത്തും ജനങ്ങളോട് നേരിട്ട് സംവദിച്ചും തെരഞ്ഞെടുപ്പിനെ നേരിടാൻ നരേന്ദ്രമോദി സർക്കാരിന് ഭയമാണ്. പകരം വർഗീയ വിദ്വേഷം അഴിച്ചുവിട്ടും അമിതാധികാരം പ്രയോഗിച്ചും പ്രതിപക്ഷത്തെ നിശബ്ദമാക്കിയും ജനവികാരത്തെ മാറ്റിമറിക്കാമെന്ന വ്യാമോഹത്തിനാണ് പരമോന്നത കോടതി ആഘാതമേൽപ്പിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് പുരോഗമിക്കുമ്പോൾ ബി ജെ പിയുടെ നില പരുങ്ങലിലാകുകയാണ്. അത് തിരിച്ചറിയുമ്പോഴുള്ള വിഭ്രാന്തിയാണ് സമീപ നാളുകളിൽ പുറത്തുവരുന്നത്. കേന്ദ്ര സർക്കാരിന്റെ തെറ്റായ നീക്കങ്ങൾ ജുഡീഷ്യൽ പരിശോധനയെ അതിജീവിക്കില്ല എന്നതിന്റെ സൂചന കൂടിയാണ് ഈ വിധി. ഇ ഡിയെ പോലുള്ള ഏജൻസികളെ രാഷ്ട്രീയ ആയുധമായി മാറ്റുന്നതിനോടുള്ള എതിർപ്പ് കൂടിയാണ് വിധിയിൽ തെളിയുന്നത്. ശ്രീ അരവിന്ദ് കെജ്രിവാളിന് ജയിൽ മോചിതനായി ജനാധിപത്യത്തിന് വേണ്ടിയുള്ള പോരാട്ടത്തിൽ കൂടുതൽ ഊർജ്ജസ്വലമായി മുന്നേറാൻ സാധിക്കട്ടെ. ഇതായിരുന്നു മുഖ്യമന്ത്രിയുടെ കുറിപ്പ്. പക്ഷെ അടിച്ച ഡയലോഗെല്ലാം നല്ല ഒന്നാം തരമായിട്ട് ബൂമറാങ് പോലെ തിരിച്ചടിച്ചിട്ടുണ്ട്. ജനാധിപത്യത്തെ അട്ടിമറിച്ച് അധികാര ദുർവിനിയോഗത്തിലൂടെ ഭരണത്തിൽ കടിച്ചു തൂങ്ങിക്കിടക്കുന്നുവെന്ന്. അല്ല സഖാവേ, ജനാധിപത്യം ചവിട്ടിയരച്ച് അധികാര ദുർവിനിയോഗവും ധാർഷ്ട്യവും കാണിക്കുന്നതിൽ അങ്ങയും ഒട്ടും മോശമല്ലല്ലോ. എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തി എക്കാലത്തും മുന്നോട്ടു പോകാനാകില്ല എന്ന് പിണറായി പറഞ്ഞതാണ്. ടി പിയുടെ അൻപത്തിയൊന്ന് വെട്ട് ഞങ്ങളെ വീണ്ടും ഓർമ്മിപ്പിക്കരുത്. എതിർ ശബ്ദം ഉയർന്നു പോയതിനാണല്ലോ അത് വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കിയത്.
എന്നിട്ടാണ് വന്നിരുന്ന് ഗീർവാണം അടിക്കുന്നത്. ജനങ്ങളെ വിശ്വാസത്തിലെടുത്തും ജനങ്ങളോട് നേരിട്ട് സംവദിക്കാനും മോദിക്ക് ഭയമാണെന്ന്. അത് കറക്റ്റാണ്. മോദി ആ കാര്യത്തിൽ തോൽവിയാണ്. അതിലും ലോക തോൽവിയാണ് പിണറായി. ജനങ്ങളെ പേടിച്ചും കരിങ്കൊടി പേടിച്ചും പൊതുമധ്യത്തിൽ ഇറങ്ങാറില്ല. അഥവാ ഇറങ്ങിയാൽ രക്ഷിക്കൽ ടീമിന്റെ നടുവിൽ മാത്രം. ജനസമ്പർക്ക പരിപാടി, നവകേരള യാത്രയൊക്കെ പറഞ്ഞ് കോടികളുടെ ബസ് ഇറക്കി അതിൽ യാത്ര നടത്തിയ ടീമാണ് ജനങ്ങളുമായി സംവദിക്കുന്ന കാര്യം പറയുന്നത്. ഇ ഡിയെ പോലുള്ള ഏജൻസികളെ രാഷ്ട്രീയ ആയുധമാക്കുന്നുവെന്ന് മോദി. കേന്ദ്രത്തിൽ മോദി ചെയ്യുന്ന ഇതേ വേല തന്നെയാണ് കേരളത്തിൽ അങ്ങും വിജിലൻസിനെ ഉപയോഗിച്ച് ചെയ്യുന്നത്. വെറുതെ പഞ്ച് ഡയലോഗ് അടിച്ച് പൊങ്കാല മേടിക്കരുത്. പൊങ്കാല ചോദിച്ച് മേടിക്കാൻ കഴിയുമോ സക്കീർ ഭായിക്ക്? ബട്ട് മുഖ്യൻ ക്യാൻ. മുഖ്യനിട്ട പോസ്റ്റിന് താഴെ വലിയ ട്രോളാണ് വരുന്നത്. അന്ന് ഡൽഹിയിൽ പോയി ഒന്നിച്ചിരുന്നപ്പോഴേ തോന്നിയതാ കേജ്രിവാളിന്റെ കാര്യം പോക്കാണെന്ന്. ഇപ്പോൾ ഇന്ത്യ വിട്ടു പോയിട്ടും ബാധ ഒഴിയുന്നില്ല. കണ്ടറിയണം കേജ്രിവാളെ ഇങ്ങടെ കാര്യം എന്തായി തീരുമെന്ന്. വിനോദയാത്രക്കിടയിലും കേരളത്തിന്റെ വിപ്ലവ സിംഹം ജനാധിപത്യത്തിനു വേണ്ടി പടപൊരുതുന്നു. വിശ്രമമില്ലാതെ വിദേശത്ത് പോലും തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുന്ന സഖാവിന് അഭിവാദ്യങ്ങൾ. എന്തൊരു കരുതലാണോ ഈ മനുഷ്യന്. സ്വന്തം സി പി എം സ്ഥാനാർത്ഥികൾ വോട്ട് തേടി നടക്കുന്ന സമയത്തും ഫാസിസത്തിനെതിരെ ലോകത്തിന്റെ അങ്ങേ തലയ്ക്കൽ നിന്നും പ്രതികരിച്ചു. ഇങ്ങനെ പ്രതികരിക്കാൻ പിണറായിയേ ഉള്ളൂ. കോൺഗ്രസുകാർക്കിതൊരു പാഠമായിരിക്കട്ടെ. ഇങ്ങനെ മുഖ്യമന്ത്രിയെ കുടയുന്ന നിരവധി കമന്റുകൾ വരുന്നുണ്ട്. കേരളത്തിലെ ജനങ്ങൾ സ്നേഹം കൊണ്ടങ്ങ് വീർപ്പ് മുട്ടിക്കുകയാണ് മുഖ്യമന്ത്രിയെ. എന്റെ പൊന്നു പിണറായി സഖാവേ, കെജ്രിവാൾ ഒന്നുമില്ലെങ്കിലും മോദിക്കെതിരെ ശക്തമായി പ്രതികരിക്കുന്നുണ്ട്. മോദി കേരളത്തിൽ വന്ന് സ്വർണ്ണക്കള്ളൻ എന്ന് പറഞ്ഞിട്ട് പോയിട്ടും തിരികെ ഒരക്ഷരം മിണ്ടാത്ത മുഖ്യനാണ് ഇപ്പോൾ വന്നിരുന്ന് മോദിക്കെതിരെ ഗീർവാണം അടിക്കുന്നത്. കുടുംബത്തോടെ കട്ടുവെന്ന് മോദി പറഞ്ഞു, എന്നിട്ടും മിണ്ടിയില്ല. ബി ജെ പിയെ ജയിപ്പിക്കാൻ രണ്ട് മണ്ഡലം ഡീല് വെച്ചുവെന്ന ആക്ഷേപമുണ്ട്. ഈ മുഖ്യനാണ് പോസ്റ്റിട്ട് കേജ്രിവാളിനെ പിന്തുണയ്ക്കാൻ വരുന്നത്. ഒന്നുമില്ലെങ്കിലും കേജ്രിവാൾ ശക്തനായ ഒരു നേതാവാണ്. മദ്യനയ അഴിമതി കേസിൽ അൻപത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം ഇടക്കാല ജാമ്യം ലഭിച്ചു പുറത്തിറങ്ങുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ തിരിച്ചുവരവ് വലിയ പ്രതീക്ഷയോടെയാണ് ഇന്ത്യ മുന്നണി സഖ്യം ഉറ്റുനോക്കുന്നത്. ഇ ഡിയുടെ ശക്തമായ എതിർപ്പ് തള്ളിയാണ് കോടതി കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ഡൽഹി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിലേക്ക് കടക്കാനിരിക്കെ അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിച്ചത് ആം ആദ്മി പാർട്ടിക്ക് വലിയ നേട്ടമായിരിക്കുകയാണ്. ഇപ്പുറത്ത് ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയും. കെജ്രിവാളിന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാനും കോടതി അനുമതി നൽകിയിട്ടുണ്ട്. ആം ആദ്മി പാർട്ടിക്കും ഇന്ത്യ മുന്നണിക്കും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ വലിയ ആശ്വാസം നൽകുന്നതാണ് സുപ്രീം കോടതി നടപടി.
കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചതിൽ പ്രതികരണവുമായി ഭരണപക്ഷവും പ്രതിപക്ഷവും രംഗത്ത് വന്നു കഴിഞ്ഞു. കെജ്രിവാളിന് ജാമ്യം ലഭിച്ചതിനെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ കക്ഷികൾ ഒന്നടങ്കം സ്വാഗതം ചെയ്തപ്പോൾ ജൂൺ രണ്ടിന് കെജ്രിവാൾ ജയിലിലേക്ക് തന്നെ മടങ്ങണമെന്ന് ഓർമ്മിപ്പിച്ച് ബി ജെ പിയും കളം നിറയുന്നുണ്ട്. കെജ്രിവാളിന് ഇടക്കാല ജാമ്യം അനുവദിക്കുന്നതിനെ കേന്ദ്ര സർക്കാരും ഇ ഡിയും ശക്തമായി എതിർത്തുവെങ്കിലും ഇരുപത്തിയൊന്ന് ദിവസത്തെ ജാമ്യം അനുവദിക്കുന്നതുകൊണ്ട് പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കില്ലെന്ന് സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടി. തിഹാർ ജയിലിനകത്തേക്ക് കയറിയ ഡൽഹി മുഖ്യമന്ത്രിയായല്ല, മറിച്ച് ആം ആദ്മി പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളുടെ അമരക്കാരനായാണ് അൻപത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം അരവിന്ദ് കെജ്രിവാൾ പുറത്തിറങ്ങുന്നത്. മുഖ്യമന്ത്രിയുടെ ചുമതലകൾ നിർവഹിക്കരുതെന്ന വ്യവസ്ഥയിലാണ് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിരിക്കുന്നതെങ്കിലും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പങ്കെടുക്കാമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഡൽഹി മദ്യനയ അഴിമതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് ഒന്നര വർഷത്തിന് ശേഷമാണ് ഇ ഡി കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. ഈ കാലതാമസം എന്തിനായിരുന്നുവെന്നും കോടതി ചോദിച്ചിട്ടുണ്ട്. വോട്ടെണ്ണൽ പൂർത്തിയാകുന്നതുവരെ ജാമ്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുവെങ്കിലും ജൂൺ രണ്ടിന് തന്നെ ജയിലിലേക്ക് മടങ്ങണമെന്നാണ് കെജ്രിവാളിനോട് കോടതി നിർദ്ദേശിച്ചത്. അരവിന്ദ് കെജ്രിവാൾ ഇടക്കാല ജാമ്യത്തിൽ പുറത്തിറങ്ങുന്നതോടെ ഡൽഹി, പഞ്ചാബ് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം വരും ദിവസങ്ങളിൽ തിളച്ചുമറിയും. മെയ് ഇരുപത്തിയഞ്ചിനാണ് ഡൽഹിയിലെ വോട്ടെടുപ്പ്. News desk Malayalivartha Inside.